തൃപ്രയാർ ലെ മെർ പബ്ലിക് സ്കൂളിൽ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. ഇതോടൊപ്പം പാരന്റ് ഡേയും എസ് ക്യൂബിന്റെ നേതൃത്വത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായി മൂന്ന് ആയമാർക്ക് ഭവനം നിർമ്മിച്ചു നൽകുന്നതിനായി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും സംഘടിപ്പിച്ച ഭക്ഷ്യമേളയും നടന്നു. വിദ്യാർത്ഥികൾ വീടുകളിൽ നിന്നും തയ്യാറാക്കി കൊണ്ടുവന്ന ഭക്ഷണ സാധനങ്ങളും പുതിയതരം ഭക്ഷണ വിഭവങ്ങളും ഒരുക്കിയിരുന്നു. Perspective educational trust chairman M A Shoukath Ali പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. സെക്രട്ടറി കെ കെ അബ്ദുൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പ്രിൻസിപ്പാൾ ഗെയ്നി Michael, manager I T Muhammad Ali, treasurer E A Haris, vice principal Suvidha C S, കോർഡിനേറ്റർമാർ, programme കോർഡിനേറ്റർമാർ എന്നിവർ സംസാരിച്ചു.
ഈ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സ്വാതന്ത്ര്യം മാത്രമല്ല വേണ്ടത്, ഉത്തരവാദിത്തമുള്ള പൗരന്മാരാകലാണ് യഥാർത്ഥ ദേശസ്നേഹമെന്ന മഹത്തായ സന്ദേശമാണ്. ഇന്ത്യ ഒരു ഭരണഘടനയെ അടിസ്ഥാനമാക്കി നീതി, സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നീ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു മഹാരാജ്യമാണ്. നമ്മുടെ മുൻഗാമികൾ നൽകിയ ഈ മഹത്തായ പൈതൃകം സംരക്ഷിക്കുകയും ഭാവിയെ കൂടുതൽ പ്രകാശമാക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഈ രാജ്യത്തിന്റെ ഭാവി നിർമ്മാതാക്കൾ ഈ വേദിയിൽ ഇരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട കുട്ടികളാണ്.